കൊല്ലം റെയിൽവേ സ്റ്റേഷന് സമീപത്തെ കർബല റെയിൽവേ നടപ്പാലം അടച്ചതോടെ യാത്രക്കാർ ദുരിതത്തിൽ. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഒട്ടേറെ യാത്രക്കാർ ഉപയോഗിച്ചിരുന്ന നടപ്പാലം 5 മാസം മുൻപാണ് അടച്ചത്.
റെയിൽവേ സ്റ്റേഷൻ ചെമ്മാമുക്ക് റോഡിനെയും കൊല്ലം ചെങ്കോട്ട റോഡിനെയും ബന്ധിപ്പിച്ച് കർബല ജംഗ്ഷനിൽ നിന്നും തുടങ്ങി ആഞ്ഞിലിമൂട്ടിൽ അവസാനിക്കുന്ന നടപ്പാലമാണിത്. SN വനിതാ കോളേജ്, SN college, Fathima Matha national college, നിരവധി സ്കൂളുകൾ എന്നിവിടങ്ങളിലേക്കുള്ള വിദ്യാർത്ഥികൾ നിത്യവും യാത്ര ചെയ്യുവാൻ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ നടപ്പാലമാണ്. എന്നാൽ പാലം അടച്ചിട്ടതോടെ ഇതുവഴിയുള്ള യാത്രക്കാർ റെയിൽവേ പാളം മുറിച്ചു കടന്നു വേണം സഞ്ചരിക്കാൻ.
സ്റ്റുഡൻസ് ആയാലും മറ്റ് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എല്ലാവരും ഈ ഒരു ബ്രിഡ്ജാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു കുറച്ച് മാസം ഇത് ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ ഇത് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ട്രാക്ക്, അത് ട്രെയിനെല്ലാം വരുന്നതാണ്, അതെല്ലാം ഓവർകം ചെയ്ത് വേണം നമ്മൾ ക്രോസ് ചെയ്ത് വന്നിട്ട് കറങ്ങി വേണം ഇപ്പോൾ പോകാനായിട്ട്. അപ്പോൾ ടൈമിൻ്റെ മാത്രമല്ല, ഇപ്പോൾ ഈ ഇതിൽ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നോക്കിയാൽ കാണാം ആ ഒരു തിട്ട നമ്മൾ ചാടി കടക്കണം. അപ്പോൾ പ്രായമുള്ളവർക്കൊക്കെ അതൊരു കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പാലം അടച്ചിട്ടിരിക്കുന്നതിനാൽ ചിന്നക്കട വഴിയോ ചെമ്മാമുക്ക് വഴിയോ കറങ്ങി യാത്ര ചെയ്യേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്. പാളത്തിൽ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനിലൂടെ കയറിയിറങ്ങി ട്രാക്ക് മുറിച്ചു കടക്കുന്നതും പാളങ്ങളിലൂടെയുള്ള കാൽനട യാത്രയും വലിയ അപകട സാധ്യത ഉയർത്തുന്നുണ്ട്. എന്നാൽ അറ്റകുറ്റപ്പണികൾ ഇതുവരെ പൂർത്തിയാക്കുവാനോ എന്ന് പൂർത്തിയാക്കുമെന്ന് പറയാനോ റെയിൽവേ അധികൃതർക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി നടപ്പാലം തുറന്നുകൊടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kollam.